ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിജു കാട്ടാക്കട. അപ്പോൾ നമ്മുടെ Realme 13 Pro പ്ലസിൻ്റെ ഒരു unboxingvideo ആണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ? നോക്കാം. അതായത് ബോക്സ് പൊളിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സ് കാണുന്നുണ്ട്. അതിനകത്ത് വന്നിട്ട് നല്ലൊരു പൗച്ചും പിന്നെ കുറച്ച് അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ളൊരു കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൊബൈൽ ഇതാണ്, കണ്ടല്ലോ, ഇതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ചാർജറ്, ബാക്കി സംഭവങ്ങളുണ്ട്. ഹെഡ്സെറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് വന്നിട്ട് ഇതിൻ്റെ ക്യാമറ വന്നിട്ട് 50 MB ക്യാമറയാണ് മെയിൻ ക്യാമറ. പിന്നെ 50 MBയുടെ പെരിസ്കോപ്പിക് ക്യാമറ, 32 MBയുടെ ഫ്രണ്ട് ക്യാമറ. പിന്നെ 80 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജിങ് ആണ്. ഏതാണ്ട് ഒരു 45 മിനിറ്റ് കൊണ്ട് തന്നെ ഫുൾ ചാർജ് ആവുന്ന ഒരു സെറ്റപ്പാണ്. ഇതൊക്കെ തന്നെയാണ് ഈ ബോക്സിനകത്തുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ 13 Pro Plus വൻപൻ വിജയത്തിലോട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Okay, thank you.